ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ഗോൾഡ് ഫിംഗർ ഫ്രൈ ആണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. നമുക്കിനി ഇത് ഈ ഗോൾഡ് ഫിംഗറിൽ വറുത്തെടുക്കാം. എണ്ണയൊക്കെ ഒഴിച്ച് നല്ലോണം അടിപൊളിയായിട്ട് വറുത്തെടുത്തിട്ട് നമുക്കിത് ഫ്രൈ ആക്കാം. എണ്ണ അങ്ങനെ നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലോണം ചൂടായെങ്കിൽ മാത്രമേ കണ്ട ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് വരുള്ളൂ. അല്ലെങ്കിൽ ഇതിൽ ഇടുമ്പോൾ തന്നെ ഈ എണ്ണയുടെ അടിയിൽ കിടക്കും. അത് പിന്നെ ടൈം എടുത്തൊക്കെ ഇതാവുള്ളൂ. ഇത് കണ്ടോ, ഇപ്പോൾ എണ്ണ നല്ലോണം ചൂടായത് കൊണ്ടാണ് നല്ല അടിപൊളിയായിട്ട് പൊങ്ങുന്നു. അങ്ങനെ റൈസ് പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കണ്ടോ കുറച്ച് വേപ്പിലങ്ങ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം രണ്ട് രണ്ട് ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷമാണ് നമ്മൾ ഈ സവാള കുനുകുനായിട്ട് നിങ്ങൾക്ക് എത്ര വേണ്ട അത്രയ്ക്ക് ആവശ്യത്തിനുള്ള സവാളയും കൂടി ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ നമുക്കിത് വാട്ടിയെടുക്കാം. ഞാനിവിടെ എടുത്തേക്കണത് ഒരു വലിയ സവാളയാണ്. നിങ്ങളുടെ ഗോൾഡ് ഫിംഗർ എന്തോരം ഉണ്ടോ, ഇപ്പോൾ കൂടുതലാണെങ്കിൽ സവാള കൂട്ടിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണുണ്ട്. നിങ്ങളുടെ ഗോൾഡ് ഫിംഗർ എന്തോരം ഉണ്ടോ അത്രക്കും ക്വാണ്ടിറ്റിയിലാണ് സംഭവം ചെയ്യേണ്ടത്. ഇപ്പോൾ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. സവാള നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞ് വരുമ്പോഴാണ് നമ്മളിതിലേക്ക് മുളകൊക്കെ ഇട്ട് കൊടുക്കണം. നല്ലോണം മൊരിഞ്ഞ് വരണം. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. പിള്ളേർക്ക് എടുക്കണമെങ്കിൽ കുറച്ചെടുത്താൽ മതി. ഇപ്പോൾ വലിയവരായതുകൊണ്ട് ഞാനിത്തിരി ഒരു സ്പൂണാണ് ഇടണത്. കണ്ടാ, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം അവസാനം ആകുമ്പോഴാണ് നമ്മൾ ഈ ഗോൾഡ് ഫിംഗർ ഇട്ട് കൊടുക്കണം. കണ്ടാ, നമ്മുടെ ഗോൾഡ് ഫിംഗർ അങ്ങനെ നല്ലോണം ഇതും നല്ലോണം ജോയിൻ്റ് ആവണ വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. കണ്ടാ, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ജോയിൻ്റ് ആവണ വരെ നല്ലോണം ഇങ്ങനെ ഇളക്കി ഇളക്കി കൊണ്ടാ നല്ല അടിപൊളി ഗോൾഡ് ഫിംഗർ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല കണ്ടാ ആവി പറക്കുന്ന കട്ടൻ ചായയും നമുക്കിനി ഇത് കണ്ടാ ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ എടുക്കാം. കണ്ടാ, കുറച്ച് സവാള മുരിച്ചതും കൂടി ഇങ്ങനെ എടുക്കുക. ആ എന്താ ടേസ്റ്റ് എന്ന് അറിയാമോ? ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്ത് തിന്നുമ്പോൾ കണ്ട അതങ്ങനെ സവാളയൊക്കെ ഇതിങ്ങനെ ഇടയിൽ ഇങ്ങനെ വെക്കണം. കണ്ടാ, ഇങ്ങനെ എടുക്കണം. എന്നിട്ട് ഇങ്ങനെ ചായ ഇങ്ങനെ എടുക്കണം. കണ്ടാ, എൻ്റെ പൊന്നോ. ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്ത് നമ്മ ഈ മൊരിയൊക്കെ കണ്ട, ഈ മൊരിയൊക്കെ ഇങ്ങനെ എടുക്കണം. എന്നിട്ട് ഇങ്ങനെ ഗോൾഡ് ഫിംഗർ എടുക്കണം. എൻ്റെ പൊന്നോ, ഇത് മൊത്തം ഞാൻ തിന്നു തീർക്കോട്ടാ, ആൾക്കുണ്ടാവില്ല.